എന്റെ തമ്പുരാനെ, ഭർത്താവിന് ഗവൺമെന്റ് ജോലി കിട്ടിയപ്പോ സന്തോഷിച്ച് അഹങ്കരിച്ച ആളാ ഞാൻ. എന്നിട്ട് ഇപ്പൊ എന്തായി? ദൈവം തന്ന ശിഷ്യൻ എനിക്കിത്. എന്നാലും ഇനി ആ ജോലി എങ്ങാനും പോയി കഴിഞ്ഞാ എന്ത് ചെയ്ത് ജീവിക്കും? ഏ? ഇതെങ്ങാനും എന്റെ ഡാഡി അറിഞ്ഞാലുണ്ടല്ലോ. ഉഫ്.
നിന്റെ ഡാഡി അറിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഇവിടത്തെ ഡാഡി എങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ, ഓ ആലോചിക്കാൻ വയ്യ. പിന്നെ കിടക്കേന്ന് എനിക്കാത്ത ഡാഡി അറിഞ്ഞാ എന്ത് വരാൻ? ഒരു കുന്തോ സംഭവിക്കാൻ പോണില്ല. ആ പുള്ളിക്കാരൻ അങ്ങനെ കിടന്ന് ഉറങ്ങണമെന്നുള്ളൂ. എങ്ങാനും എണീറ്റാലുണ്ടല്ല
ചായ ചോദിക്കുമായിരിക്കും, ഉച്ചക്കാണെങ്കിൽ ഊണി ചോദിക്കും.
അതെല്ലാം പോട്ടെ, ഇവന്റെ ഒരു അമ്മായി ഉണ്ട്. അവരറിഞ്ഞാലുണ്ടല്ല നാട്ടിലറിയാത്തവരെയൊക്കെ അറിയിപ്പിക്കും. അങ്ങനെ ഒരു അസുഖമുണ്ട് അവർക്ക്.
ഏ, അതെന്താ സുഖം?
വീണാട്ടം ഫോബിയ.
ഓ, സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോ തൊള്ളയുടെ കോമഡി.
പണ്ടേ ഇവന്റെ അമ്മായി പറയുമായിരുന്നു, ഗൾഫിലോട്ട് വിടറി, എന്തിനാണ് ഈ PSC ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റ് ജോലി കിട്ടിയിട്ട് ഗൾഫിൽ പോയ പൈസ വാരിക്കൊണ്ട് വരാന്നു. അതുപോലെ തന്നെ അവരുടെ മൂന്ന് മരുമക്കളും മൂന്ന് മക്കളും ഇപ്പൊ ഗൾഫിലാണ്. പിള്ളേരെ അവിടെയാണ് പഠിപ്പിക്കുന്നത്. പൈസ ഇല്ലാണ്ടാണാ. ഇപ്പൊ അവർക്ക് അതുകൊണ്ട് സുഖ ജീവിതമല്ല.
സുഖ ജീവിതേ. അമ്മായിയുടെ രണ്ടാമത്തെ മോൻ കല്യാണം കഴിച്ചാണ് എന്റെ കസിനാണെന്നറിയാലോ. അവളെ എപ്പോഴും പറയും പട്ടിപ്പണിയും പിച്ച ജീവിതമാണെന്ന്. പാവങ്ങള് കൊച്ചുങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോയി പാർക്കാല്ലാന്ന് വിചാരിച്ചിട്ടാണ് പഠിക്കാൻ അവിടെ ചേർക്കണത്. അല്ലാണ്ട് ഒന്നും ഉണ്ടായിട്ടല്ല. അവക്കാണെങ്കിൽ ജോലിയില്ല, അവന്റെ ശമ്പളത്തിലെല്ലാം കഴിയണ്ടേ.
പിന്നെ അതൊക്കെ ഒരു വെറുതെ പറയണാണ്. നീ അല്ലാണ്ടത് വിശ്വസിക്കൂ?
ഒരു പ്രവാസി കുടുംബമായിട്ടേ അവിടെ ജീവിച്ചാലേ അവർ കോടീശ്വരന്മാര്, അവർക്ക് എല്ലാത്തിനും പൈസയുണ്ട്. അടിച്ചു പൊളിച്ച് ജീവിക്കാന്നായിരിക്കും എല്ലാവരുടെ വിചാരം. കഷ്ടപ്പാട് അവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ. നാട്ടിലാണെങ്കിൽ പറമ്പിലുള്ള എന്തെങ്കിലും വെച്ച് വേവിച്ച് കഴിക്കാം. അവിടെ ചെന്ന് എന്ത് ചെയ്യാനാണ്? പിന്നെയാണെങ്കിൽ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ഒപ്പം ജീവിക്കാലെന്ന് വിചാരിച്ചായിരിക്കും ഒരു നിവർത്തിയില്ലെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകണത്. എനിക്ക് പ്രവാസികളുടെ അവസ്ഥ മനസ്സിലാവും, എന്റെ ചേട്ടൻ പ്രവാസിയാണല്ലോ.
അയ്യോ, വിശ്വസിച്ച് ഞാൻ. പച്ച വെള്ളേ ചവച്ചരച്ച് കുടിക്കണവരാണെങ്കിൽ വിശ്വസിക്കും.
ഒന്ന് നിർത്തുവോ? മനുഷ്യന്റെ സമാധാനം പോയിരിക്കുമ്പോഴാണ് വെറുതെ കിടന്ന് തല്ലി പിടിക്കണം വല്ലവരുടെ കാര്യം പറഞ്ഞുകൊണ്ട്.
അയ്യോ, സമാധാനം ഞങ്ങളായിട്ട് കളഞ്ഞല്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കിയല്ലേ ഇതെല്ലാം.
എന്തിനാടാ നീ അവളെ നോക്കി പേടിപ്പിക്കണത്? അവള് പറഞ്ഞ സത്യമല്ലേ?
ഓ, ബാക്കി എല്ലാ കാര്യത്തിനും രണ്ടും രണ്ട് പാത്രമാണ്. എന്റെ കാര്യം വരുമ്പോ എന്റെ കുറ്റം പറയാൻ മാത്രം രണ്ടുപേരും ഒരു പാത്രം. കൊള്ളാം.
എന്നാലും എന്റെ മോനെ, നിനക്ക് എങ്ങനെ തോന്നിയടാ ഈ ജോലിയുടെ ഇടയിൽ റീലെടുക്കാൻ?
എന്റെ ഒപ്പം ഒരു reels.
ഉഫ്, എന്റെ തമ്പുരാനെ, ഏതു നേരത്താണാവോ?
എനിക്കതല്ല അത്ഭുതം. എന്റെ ഒപ്പം ഇവിടെ ഒരു റീൽസാ ഒരു ഫോട്ടോ എടുത്ത് എന്നെ തെറി പറയുന്ന മനുഷ്യനാണ്. എന്നിട്ട് ഓഫീസിൽ പോയി കണ്ട പെണ്ണുങ്ങളുടെ ഒപ്പം കണ്ട ആണുങ്ങളുടെ ഒപ്പം ഒക്കെ റീലെടുത്ത് പാട്ടും പാടി ഉല്ലസിച്ചേക്കണ്.
അത് പിന്നെ എല്ലാരും കൂടി അങ്ങോട്ട് നിർബന്ധിച്ചപ്പോ.
ആഹാ, അപ്പൊ ഞാൻ നിർബന്ധിക്കണ നിർബന്ധമല്ലേ? ഓ, നിർബന്ധിച്ചപ്പ എന്നെ തെറി പറയാ.
എടി, നീ എന്റെ ഭാര്യയല്ലേ, നിന്നോട് എനിക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞൂടെ? പക്ഷെ അവരങ്ങനെയല്ലല്ലോ. അപ്പൊ മുഷിപ്പിക്കണ്ടല്ലാന്ന് വിചാരിച്ചാണ് ഞാൻ സമ്മതിച്ചത്. ഇങ്ങനെ ഒന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എടാ മോനെ, നിനക്ക് പറയായിരുന്നില്ല അവരോട് ഞായറാഴ്ച ഒഴിവ് ദിവസമായിട്ടും നിങ്ങൾ പോയി ജോലി ചെയ്തപ്പോ വെറുതെ ഇരുന്ന സമയത്ത് റീലെടുത്താണെന്ന്?
അമ്മ എല്ലാം പറഞ്ഞമ്മ ഞാൻ.
ഇതറിഞ്ഞപ്പോ തുടങ്ങി എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇത് കണ്ട, എന്റെ കണ്ണിന്റെ അടിയിൽ മുഴുവൻ ഡാർക്ക് സർക്കിൾസ്. അമ്മടെ കണ്ണിന്റെ അടിയിൽ കറുപ്പ് വന്ന അതൊന്നല്ല, അമ്മ രാത്രി മുഴുവൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടിട്ട് മൊബൈലിൽ സീരിയൽ കാണലാണ്. പിന്നെ അങ്ങനെ കറുപ്പ് വരാതിരിക്കും? പോർന്നു.
ഞാനൊരു ഓ അത് മാത്രമേ പാടിയുള്ളൂ, അതിനാണ്.
മതിയല്ല, ഇപ്പൊ തന്നെ 10 ലക്ഷം പേരോളം കണ്ടു കഴിഞ്ഞാ വീഡിയോ. ഇപ്പോഴും ട്രെൻഡിങ്ങിലാണ്, ട്രെൻഡിങ് ആറങ്ങാണ്ടും കിടക്കാണ്. അതിന്റെ ന്യൂസിലൊക്കെ വന്നാണല്ലോ.
ഓ.
എന്നാലും എന്റെ മോനെ, കഷ്ടപ്പെട്ട് രാവും പകലും ഉറക്കൊളച്ച് നേടിയ ജോലിയല്ലേ, ഇത്രയും കൂടി ഉത്തരവാദിത്തം നിനക്ക് കാണിക്കായിരുന്നു.
അമ്മേ.
ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഓ, ദേ വിളിക്കണുണ്ട് തങ്കച്ചിറ്റ. എന്റെ ദൈവം, ഇത് അറിഞ്ഞിട്ടുള്ള വിളിയായിരിക്കും. ഞാൻ എടുക്കണില്ല. എന്തിനാണ് എടുത്തിട്ട് അവരോടൊക്കെ എന്ത് പറയാനാണ്? അല്ലെങ്കിലും അതെ ചേട്ടൻ എന്റെ ഒപ്പം റീൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഒരു കരിങ്കാളിക്ക് വേണ്ടി ഒരാളില്ലാണ്ട് ഞാൻ എത്ര ദിവസമായി കഷ്ടപ്പെടണം. കരിങ്കാളിയാ? അതെന്ത് സാധനം?
അതൊരു പാട്ടാണമ്മേ.
ഞായറാഴ്ച ഞാനേ എന്റെ മാമന്റെ മോളുടെ ചെക്കൻ വീട് കാണാൻ വേണ്ടി പോവാന്ന് പറഞ്ഞപ്പോ ഈ മനുഷ്യൻ വന്നില്ല. അന്ന് ഡ്യൂട്ടിക്ക് പോയി. അന്ന് ഞാനൊരു ശാപം ശപിച്ചതാ.
ആ ശാപം ഫലിച്ച്, അത്ര തന്നെ.
ആ, അതാണ് എന്റെ ശാപം ഫലിക്കുന്നു ഇപ്പൊ മനസ്സിലായ? ഞാൻ പണ്ട് ശപിച്ച എത്ര പേരത് കഞ്ഞുമായിട്ടുള്ളത്. ഓ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. മന്ത്രിയുടെ ഓർഡർ വരുമ്പോ അറിയാ ഡിസ്മിസലാണ്, ആ സ്ഥലം മാറ്റോണാന്ന്. ഓ, ഇനി സ്ഥലം മാറ്റമെങ്ങാനും ആണെങ്കിൽ അടുത്ത സ്ഥലത്തോട്ട് ഈ സാധനങ്ങൾ മുഴുവൻ കെട്ടിയെടുത്ത് പോണോല്ലോ എന്റെ തമ്പുരാനെ.
എടി, പേടിപ്പിക്കാതെടി.
ഞാൻ പേടിപ്പിക്കും. എന്നാലും ഇതെങ്ങാനും എന്റെ ഡാഡി അറിഞ്ഞാലുണ്ടല്ലോ. ഓ, അവളുടെ ഡാഡി ആർക്കും ഇല്ലാത്ത സാധനം പോലെ. അയ്യോ, തേടാ, ദേ നിന്റെ അമ്മായി വന്നി. ഷോ, എന്റെ ദൈവമേ, ഫോൺ വിളിച്ചെടുക്കാണ്ടായപ്പോ ദേ വന്നാണ് എല്ലാരും കൂടി. ഇനി ആരൊക്കെ വരുമെന്നാവോ എന്റെ തമ്പുരാനെ.
ഓ, പൂർത്തിയായി.
കുസുമേച്ചി, മോനെ. ആ വഞ്ചനെ വാ വാ, അല്ല വനജേ വാ വാ.
ചേട്ടൻ എന്തിയേ? ചേട്ടൻ കിടക്കാണ്. 2 ദിവസമായിട്ട് പുള്ളിക്ക് ഭയങ്കര ക്ഷീണമാണ്. ഒരുപാട് മരുന്നൊക്കെ കഴിക്കണല്ലേ, അതുകൊണ്ടായിരിക്കും.
കിടക്കട്ടെ കിടക്കട്ടെ, സകലമാന അസുഖമുള്ള ആളല്ലേ, കിടക്കട്ടെ. ഞാൻ ദേ ഇവനെ കാണാൻ വന്നാണ്.
അപ്പൊ കാര്യം അറിഞ്ഞാണ് ഈ വരവ്.
സന്തോഷായടാ അമ്മായിക്ക്. നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ടാ ഒരാൾ TV കാണിക്കണേ, അതും നിന്നെ ആയപ്പോ അമ്മായിക്ക് ഇരട്ടി സന്തോഷായി. ഓ എന്റെ ദൈവമേ, എനിക്കത് കണ്ടിട്ടേ. ചേച്ചിക്കറിയാല, എന്റെ മക്കളെക്കാളും എനിക്കിഷ്ടം ഇവനെയാണ്. എന്റെ കല്യാണം കഴിയുന്നതിന് മുന്നോടങ്ങി ഇവനുള്ളതുകൊണ്ട് അത്ര സ്നേഹമായിട്ടാണ് കൊണ്ടുനടന്നിരുന്നത് ചെറുതിലോടങ്ങി. അതുകൊണ്ട് മക്കളുണ്ടായിട്ട് പോലും ഇവനോടുള്ള സ്നേഹം എനിക്ക് കുറഞ്ഞിട്ടില്ല. ഷോ, അമ്മായിക്ക് സന്തോഷായി മോനെ. എന്നാലും നീ ഇത്ര നന്നായിട്ട് പാട്ട് പാടുമായിരുന്നാടാ? അമ്മായി, ആ പാട്ട് സിനിമയിലെ ശരിക്കും പാട്ട് തന്നെയാണ്. ഇവര് വെറുതെ ഇങ്ങനെ വായനക്കും, അതായത് താഴ്വാരങ്ങൾ പാടും താമരമല്ല പിണരും അങ്ങനെ അങ്ങനെ ചുണ്ട് മാത്രം ഇങ്ങനെ അനക്കിയാ മതി. അതാണ് ഇൻസ്റ്റാഗ്രാമിലെ റീല്. വെറുതെ ചുണ്ടനക്കിയാ മതി, പാട്ടിന്റെ വരികളൊന്നും അറിയണ്ട. പിന്നെ ഒറിജിനലായിട്ട് ചേട്ടന്റെ പാട്ട് കേട്ട അമ്മായി ഇറങ്ങി ഓടിയേനെ.
ആ, അങ്ങനെയാണല്ലേ.
ഞാൻ വിചാരിച്ചിട്ട് ചേച്ചി, ഈ യേശുദാസിന്റെ MG ശ്രീകുമാറിന്റെ കൂടി സൗണ്ട് ഇവനെങ്ങനെ കിട്ടിയെന്ന്. ഇവനൊരു ബാത്റൂമിൽ പോലും പാടണ ഞാൻ കേട്ടിട്ടില്ല. എന്നാലും മന്ത്രി അങ്ങനെയൊക്കെ പറഞ്ഞപ്പേ എനിക്കങ്ങോട്ട് രോമാഞ്ചം വന്നു. ദേ ദേ ഇപ്പൊ പറയുമ്പോഴും രോമാഞ്ചം വന്നിട്ട്. അയ്യോ.
എന്ത് പറഞ്ഞു മന്ത്രി?
നിങ്ങളാരും കണ്ടില്ലേ മന്ത്രി പറയാനുണ്ടായിരുന്നല്ലേ ഇതേപോലെ ഒരു ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ ഇതേപോലെയൊക്കെ ഒരു റീൽ എടുക്കണം നല്ലതാണെന്ന്. അയ്യോ, എനിക്കത് കേട്ടപ്പോ ഭയങ്കര സന്തോഷായി. മന്ത്രിക്ക് അത് കണ്ടപ്പോ ഭയങ്കര സന്തോഷായത്രേ, അങ്ങനെയൊക്കെ വേണോന്ന്, അല്ലാണ്ട് എപ്പോഴും ഈ ജോലി തന്നെ ഇരിക്കരുതല്ലാന്ന്. ഓ എന്റെ ദൈവമേ, ഗവൺമെന്റ് ജോലിക്കാരനായോണ്ട് കിട്ടിയൊരു പവറേ. അതെപ്പാ? ആ, അതിപ്പോ TV കാണിച്ചായിരുന്നു രാവിലത്തെ ന്യൂസില്. അത് കണ്ടു കഴിഞ്ഞ അപ്പൊ തന്നെ ഇറങ്ങിയതാ ഞാൻ. രാവിലത്തെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
അല്ലെങ്കിലും അതേ അമ്മായി, ചേട്ടന് ഭയങ്കര കഴിവാണ് ആ കാര്യത്തിൽ കേട്ടാ. ചേട്ടൻ എൻ്റെ ഒപ്പം റീൽ എടുക്കാൻ കൂടെ പുറകിൽ എവിടെയെങ്കിലും നിന്നാ മതി. അല്ലെങ്കിൽ ചേട്ടൻ്റെ ഒപ്പം ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് 50 ലൈക്ക് ഉറപ്പാണ്. അത്ര ഐശ്വര്യമാണ് ചേട്ടന്. ചേട്ടൻ ആ റീലിൽ വന്നപ്പോ തന്നെ എനിക്കറിയായിരുന്നു ആ റീൽ ഹിറ്റാവുന്ന്. സന്തോഷായില്ലേ ചേട്ടാ?
ആഹാ, എടി ഭീകരി, നീ അപ്പൊ പ്ലേറ്റ് അപ്പൊ തന്നെ മറിച്ചല്ലേ? എന്നാ പിടിച്ചോ.
എന്തൊക്കെ പറഞ്ഞാലും ഇവൻ എന്റെ പൊന്നുമോനല്ലേ. എന്റെ കഴിവൊക്കെ ഇവന് കിട്ടാതിരിക്കോ? ഞാനൊക്കെ ആരായിരുന്നു ആ കാലത്ത്. ഓ
ആ അതെ അതെ, നിന്റെ അമ്മ പണ്ടത്തെ പുലിയായിരുന്നു കോളേജില. എന്റെ സീനിയർ ആയിരുന്നല്ലേ, എനിക്കറിയാം.
ആ അതെ അതെ, ഭയങ്കര കഴിവ് തന്നെ.
അമ്മായി, reels ചെയ്ത് ആർക്കെങ്കിലും മന്ത്രി അവാർഡ് കൊടുക്കണ കാര്യം വല്ലതും പറഞ്ഞായിരുന്നാ?
ഏ, അവാർഡാ? എടാ മോനെ, ചെറിയ അവാർഡൊന്നും മേടിച്ചോണ്ട് വന്നേക്കരുത് ഇങ്ങോട്ട്. കുറഞ്ഞ ഒരു വീരചക്രെങ്കിലും മേടിക്കണം, അല്ലേ മോളെ?
ആ, അതെ അതെ. ഇനി എനിക്ക് കൊളാബറേറ്റ് ചെയ്യാൻ ഒരാളായി. ഓ, ഞാനപ്പോ സെലിബ്രിറ്റിയുടെ വൈഫായി. ഓ, ഓ.
എത്ര പെട്ടെന്നാണ് പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണേ. ഇവർ രണ്ടുപേരും സമ്മതിക്കണം. ഓ.
കരിങ്കാളിയല്ലേ
കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്,
കൊടുവാളെടുത്ത്
താരികച്ചോലയിൽ നീരാട്,
ഇരിവീറ്റിയ വറ്റമുളകോ
പെണ്ണെ നിൻ മനസ്സ്
മുടി കെട്ടിയ കാർമുടിക്കെന്തിന്
എന്തിന് മുല്ലപ്പൂമലര്
കലി തുള്ളിയ കാളിതൻ കാലിൽ.